കൃഷ്ണൻകുട്ടി, നീ ഇതിപ്പോ എവിടുന്ന് വരുന്നു ഈ വേഷത്തില്?
ഞാൻ ആത്മഹത്യ ചെയ്യും.
പണ്ട് നാലാം ക്ലാസ്സിൽ തോറ്റപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞു.
ഇതങ്ങനെയല്ല,
എന്തായാലും നമുക്ക് വഴിയുണ്ടാക്കാം, നീ ഇരിക്ക. വാസുള്ള ചേട്ടാ, ഇവനൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം പറഞ്ഞേ, ഒന്ന് തണുക്കട്ടെ.
ഇനി വേറെ വഴിയില്ല. അങ്ങനാ പറ്റിയിരിക്കുന്നത്.
നീ കാര്യം പറ.
നന്ദാവനത്തിലെ ചാവടി ഓർമ്മയുണ്ടോ? നമ്മൾ അവിടെ ചെല്ലുമ്പോ നിറച്ച ആളായിരുന്നു. നിങ്ങളൊക്കെ പോകുന്നതിന് പുറകെ സീനിയേഴ്സ് എല്ലാം കോളേജ് ഹോസ്റ്റലിലേക്ക് മാറി. എന്റെ മുറിയിൽ ഒടുവിൽ ഞാൻ തനിച്ചായി. അങ്ങനെ ഇരിക്കുമ്പോ മുറി തൂത്തുവാരാൻ വരുന്ന, കണ്ടാൽ അവളത്ര മോശമൊന്നുമല്ല, പങ്കജാക്ഷിയുമായി അതും ഇതും പറഞ്ഞടുത്തു. അങ്ങനെ പോയി പോയി ഒരു ദിവസം അവൾ വന്ന് പറയുക അവക്ക് ഗർഭമാണെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എന്ത് ചെയ്യും? അമ്മാവൻ എന്നെ പഠിപ്പിക്കുന്നത് നിനക്കറിയാവല്ലോ.
അപ്പൊ അതാണ് കാര്യമില്ലേ? സംഗതി വഷളായല്ലോ കൃഷ്ണൻകുട്ടി. ജന്മിയും പ്രതാപശാലിയുമായ നിന്റെ അമ്മാവൻ നിന്നെ തിരുവനന്തപുരത്ത് അയച്ച് പഠിപ്പിക്കുന്ന എന്തിനാ? നിന്നെ കൊണ്ട് മൂപ്പിലാന്റെ മോളെ കല്യാണം കഴിപ്പിക്കാൻ. പഠിക്കാനയച്ച നീ കാണിക്കുന്ന പണി എന്തുവാ? പണിക്കാരി പെണ്ണിന് ഗർഭം ഉണ്ടാക്കുക. കൊള്ളാം, വിഷമമായല്ലോ.
അപ്പൊ എന്തോ ചെയ്യണോടാവേ?
അവള് പറയുന്നത് കല്യാണം കഴിക്കണമെന്നാ. നിനക്കറിയാമല്ലോ, അതെന്തായാലും നടപ്പില്ല.
ആ പാവം പെൺകുട്ടി ആവശ്യപ്പെടുന്ന ന്യായമല്ലേ?
ഓ എന്റെ ഈശ്വര, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മാവൻ അറിഞ്ഞാ അന്ന് എന്റെ പഠിത്തം നിൽക്കും. അവളെ കൊണ്ട് ഒരു കാര്യം ഞാൻ സമ്മതിപ്പിച്ചു.
എന്തോന്ന്?
അലസിപ്പിച്ച് കളയാൻ അവള് സമ്മതിച്ചു. ആ ഗർഭം അഴിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വഴിപിഴപ്പിക്കുക, പിന്നെ പാഷാണം തേടി ഇറങ്ങുക. അവളെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിച്ചു?
ഞാനിപ്പോ അന്യാശ്രയത്തിലാണ്. പഠിത്തം കഴിഞ്ഞൊരു ജോലി ശരിയായാൽ ഉടൻ കല്യാണം കഴിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞാണ് ഒടുവിൽ ഒരുമാതിരി സമ്മതിപ്പിച്ചത്.
പാവം. അപ്പൊ നിന്റെ അമ്മാവ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന മുറപ്പെണ്ണിനെയോ?
ഇപ്പോഴത്തെ ഈ പ്രശ്നം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി, ആരെങ്കിലും അറിയുന്നതിന് മുമ്പ്.
എന്റെ കൃഷ്ണൻകുട്ടി, ഇത്തരം കേസൊന്നും ഇതുവരെ ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല. അലസിപ്പിക്കലെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇത് നടക്കുന്ന കാര്യമാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
ഒന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റിയ മറ്റൊരു സ്നേഹിതൻ എനിക്കില്ല, നിനക്കറിയാവല്ലോ. അതാണ് ഞാൻ നിന്നോട് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. ഞാൻ ചെയ്തത് തെറ്റായിരിക്കാം, എങ്കിലും ഇതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. എന്റെ അവസ്ഥ നീ മനസ്സിലാക്കണം.
കൃഷ്ണൻകുട്ടി ഒന്ന് ചെയ്യ്. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് രഹസ്യമായി അന്വേഷിക്ക്. ഭ്രൂണഹത്യ പുറത്തറിഞ്ഞാൽ പോലീസ് കേസാവും. സൂക്ഷിച്ചു വേണം, ഇരു ചെവി അറിയരുത്.
ആഹാ, തൂപ്പും തുടപ്പുമൊക്കെ തനിച്ചാന്നോ? അടിച്ചു വരാൻ ആളെ കിട്ടത്തില്ലയോ?
ആളെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ ഒടുവിൽ അവരെ കല്യാണം കഴിക്കേണ്ടി വരും.
നീ പറഞ്ഞോണ്ട് വരുന്നത് എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല. ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും.
അത് പോട്ടെ, അന്വേഷണം ഏതുവരെയായി?
കണ്ടെത്തിയെന്ന് തന്നെ പറയാം. അന്വേഷിച്ച തരത്തിലുള്ള ഒരാൾ കുട്ടനാട്ടിലുണ്ടെന്നറിഞ്ഞു. ആളൊരു കണിയാനാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പോഴാന്നെങ്കിൽ മരുന്ന് കൊടുത്ത് അഴിഞ്ഞു പോകും. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ കേസാന്നെങ്കിൽ തിരിവെക്കേണ്ടി വരും.
തിരിയോ? അതെന്തോന്നാ?
അഞ്ചാറ് ദിവസം കൊണ്ടെല്ലാം പഠിച്ചെടുത്തടോ. ആവശ്യം വന്നുപോയില്ലേ. തിരി വെക്കണമെങ്കിൽ വീട്ടുകാരുടെ അറിവ് വേണം, പെണ്ണിന്റെ അമ്മയുടെ അനുവാദം വേണം. പക്ഷെ ഈ കേസിൽ മരുന്ന് മതി.
അതെന്ത്?
അത് അവൾക്ക് മാസമുറ തെറ്റിയിട്ട് ഏഴോ എട്ടോ ദിവസേ ആയുള്ളൂ. മരുന്ന് കൊണ്ട് പറ്റും, പറ്റിക്കണം.
കുട്ടനാട്ടിൽ എവിടെയാ ഈ കണിയാൻ താമസം? ഞാൻ അറിയുന്ന സ്ഥലം വല്ലതും ആണോ?
കൈനകരിയില തനിക്കവിടെ ബന്ധുക്കളൊക്കെ ഉള്ളതല്ലയോ?
ആ, അവിടെ പോയി അന്വേഷിക്കാൻ പറ്റിയ വിഷയമാ.
അയ്യോ, അത് പറഞ്ഞ് ഒഴിഞ്ഞു കളയല്ലേ പൊന്നെ.
നിന്നെ ഉപേക്ഷിക്കാനോ? ഇറങ്ങി തിരിച്ചില്ലേ, ഇനി നടത്തിയെടുത്തിട്ട് എന്നെ കാര്യം.
ആ കണിയാന് വേറൊരു സ്വഭാവമുള്ളതായിട്ടും കേട്ടു. കാര്യം പറഞ്ഞു കഴിയുമ്പോൾ പരിശോധിക്കണമെന്ന് പറയും. അത് നമുക്ക് കൂടാതെ കഴിക്കണം. മരുന്ന് തന്നയച്ചാ മതി.
പരിശോധിച്ചോട്ടെ, അതിന് നമുക്കെന്താ?
അത് വേണ്ട ഇഷ്ടാ, അത് വേണ്ട. അവൾ എന്തിനാടോ മനസ്സറിഞ്ഞ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്?
എന്നാ വേണ്ട.
അതെല്ലാം ഒരു കാലം. നമ്മൾ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ? നേരെ ചൊവ്വേ മാർക്ക് വാങ്ങിച്ച് ജയിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരുടെയും കൂട്ട് നല്ല ഉദ്യോഗത്തിലൊക്കെ എത്താമായിരുന്നു. പക്ഷെ വർക്കിക്ക് വിധിച്ചത് ഇതാ, വള്ള ഊന്നാന്. ഓരോരുത്തർക്കും ഓരോന്ന് കർത്താവ് കണ്ടുവച്ചിട്ടുണ്ട്. പരാതിപ്പെടുന്നത് വിവരക്കേടാ അല്ലയോ? ഒന്നാലോചിച്ചാ നല്ലതും ചീത്തയും നമ്മളെങ്ങനാ നിശ്ചയിക്കുന്നേ? വയസ്സ് ഇരുപത്തൊന്ന് തികയുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് കെട്ടിച്ചു. ഇതാന്ന് പറയുന്നതിന് മുമ്പ് കൊച്ചുങ്ങൾ മൂന്നായി. ഒന്നാലോചിച്ചാ നല്ലത് ഇതാ. നമുക്ക് വയസ്സാവുമ്പോഴത്തേന് ഔത്തുങ്ങൾ വലുതാവും. ഒന്നിലൊരു നല്ലതും ചീത്തയും നിശ്ചയിക്കാൻ മേലല്ലയോ? വർത്തമാനം പറഞ്ഞോണ്ട് വന്നതുകൊണ്ട് വഴി പോകുന്നത് അറിഞ്ഞില്ല. വീട്ടിൽ കയറിയിട്ട് താമസം ഉണ്ടായിരിക്കോ? വർക്കി വള്ളത്തെ കാണും. പോയച്ചു വന്നട്ടെ.
ചേട്ടാ, ചേട്ടാ,
ആരാ? അയ്യോ, ഉണ്ണി ഈ രാത്രിയില് അത്താഴം കഴിച്ചാന്നോ?
ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞതാ. ഇപ്പൊ ആരെയും അതിനായിട്ട് വിളിച്ചുണർത്തണ്ട. ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്നിങ്ങോട്ട് വന്നേ.
ഗർഭം കലക്കുന്ന ഗർഭം കലക്കുന്ന ഒരു കണിയാൻ ഇവിടെ അടുത്തുണ്ടെന്ന് കേട്ടു.
ഏ
അയാൾ അറിയാമോ?
ആ അറിയാം. പിള്ളതീരിയെ എനിക്ക് നന്നായിട്ടറിയാം. അവനൊരു വഷളനാ, പക്ഷെ ആള് മിടുക്കനാ. പിള്ളയഴിക്കലിന്റെ കാലനാ.
പതുക്കെ ചേട്ടാ, പതുക്കെ.
ഈ ഒരൊറ്റ ചികിത്സ അവൻ അറിയാവൂ. എവിടുന്നൊക്കെ ആളുകൾ വരുന്നത്. ചെയ്യുന്നത് ദൈവം പൊറുക്കാത്ത പണിയാ. പക്ഷേ സംഗതി അച്ചട്ട. എത്ര മാസത്തിലായാലും അത് കലക്കിയിരിക്കും. എന്താ അനിയാ, നിനക്ക് വല്ല അബദ്ധവും പറ്റിയോ?
എനിക്കല്ല, എന്റെ കൂട്ടുകാരന് ഒരു സഹായം ചെയ്തു കൊടുക്കണം.
അവന്റെ കുടില് ഞാൻ കാണിച്ചു തരാം. എല്ലാം നിങ്ങൾ തമ്മിൽ നേരിട്ടയക്കോ. ആ പരിസരത്ത് വെച്ച് വല്ലവരും കണ്ടാ ചീത്തപ്പേരാ. പിള്ളതീനിയെ നല്ല വെളിവോടെ കണ്ടിട്ടുള്ളവർ കാണത്തില്ല. ഒറ്റയ്ക്കൊരു ജീവിതം, പാപകർമ്മങ്ങൾ മാത്രം ചെയ്തോണ്ട്. പിന്നെ ഒരു കാര്യം, അവൻ ചോദിക്കുന്ന കാശ് അങ്ങ് കൊടുത്തേക്കണം. ഒരിക്ക വയ്യാന്ന് പറഞ്ഞാ പിന്നെ അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം വിഷമമാണ്. ദാ ആ കാണുന്നതാ, ചെന്ന് വിളിച്ചു നോക്ക്. ആളനക്കം ഒന്നും ഇല്ലെങ്കിൽ മുറ്റത്ത് കാത്താ മതി. ഉറങ്ങാൻ ഇവിടെ വരും, വരാതിരിക്കത്തില്ല. അപ്പൊ പിന്നെ രാത്രിയില് യാത്രയില്ല. വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ?
ആരാണത് ഈ പാതിരാത്രി കുടിലി വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഒരു ചവിട്ട് വെച്ച് തന്നാ ഉണ്ടല്ലോ. എനിക്ക് ഒരുത്തനെയും പേടിയില്ല, അറിവലയും മറുതായേയും ഒന്നിനെയും.
കണിയാര് ഞങ്ങളെ സഹായിക്കണം. എന്റെ കൂട്ടുകാരനൊരു അബദ്ധം പറ്റി.
ഓഹോ.
അവൻ തിരുവനന്തപുരത്ത് ബി എക്ക് വായിക്കുക. അവിടെ അയലത്തെ ഒരു പെണ്ണുമായിട്ട് അടുത്തു. ഇപ്പോ ആ കുട്ടിക്ക് ഗർഭമുണ്ട്. അധികമൊന്നും ആയിട്ടില്ല. തീണ്ടാരി മാറിയിട്ട് ഒരു ഏഴെട്ട് ദിവസം. കണിയാര് വിചാരിച്ച
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു? വല്ല പോലീസുകാരുമാണല്ലോ അടിയൻ കരുതിയത്. ഈ ചെറുപ്രായത്തിൽ ഒരു അബദ്ധമൊക്കെ ആർക്കും പറ്റും. അടിയൻ ജീവിച്ചിരിക്കുമ്പോ ഒന്നും പേടിക്കണ്ട, വഴിയുണ്ട്.
സാരമില്ല ഒളയരെ, നാലാം ദിവസം ശരിയാകും. മൂന്ന് നേരത്തെ മരുന്ന് മതി റാൻ. അലസ്യെന്നറിയത്തില്ലേ? ഒരു തീണ്ടാരി അത്രയേ ഉള്ളൂ, ആരും അറിയത്തുമില്ല റാൻ. കൊച്ചു തമ്പുരാട്ടിക്ക് പ്രത്യേക ഒരു മരുന്നുണ്ടാക്കണം, ക്ഷീണം വരരുത്. ഇതെന്ന് വച്ചാല് അകമെല്ലാം കലങ്ങുന്ന ഏർപ്പാടാ. അങ്ങനെ കൊച്ചു തമ്പുരാട്ടിക്ക് വരരുത്. കേശവനാളും തരും അറിയാം. വല്ലോർക്കുമാണെങ്കിൽ എല്ലാം കലങ്ങിച്ചാടുന്ന മരുന്ന് കൊടുക്കും, പിന്നെ കുഴഞ്ഞില്ലാതാവും ആള്. ആ ആ മരുന്ന് ഇമ്മണി വില കൂടിയതാ, ഉണ്ടാക്കണം. ഉണ്ടാക്കി വച്ചേക്കാൻ കേശവനാവതില്ല റാൻ.
എന്നത്തേക്കാവും?
ഉണ്ടാക്കാൻ വിട കൊണ്ട് കുറച്ച് പാടുള്ളതാ. ഇപ്പൊ വിട കൊണ്ട് കാശുണ്ട്, മറ്റന്നാ ആകും.
എന്ത് വേണ്ടി വരും?
അൻപത് രൂപ ചെമ്പ് കാശ് മരുന്നിന് മാത്രമാകും. വിട കൊണ്ട് വലിയ പാടാ.
ചങ്ങാതി, എന്റെ സ്ഥിതി നിനക്കറിയാവല്ലോ. ഇത്രയും രൂപയ്ക്ക് ഞാൻ എവിടെ പോവും? അമ്മാവൻ തരുന്ന പണം കൊണ്ടാ കഷ്ടിച്ച് ഫീസും ചെലവും നടക്കുന്നത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും?
കേസും ഫീസും ഇല്ലാത്ത എന്റെ സ്ഥിതി നിനക്കറിയാമല്ലോ.
വിട കൊണ്ട് അടിയൻ ചെയ്യുന്നത് കടുത്ത കയ്യാ. അടിയന് വിട കൊണ്ട് സന്തതി വിനാശം വരുന്ന കാര്യമാ. പിന്നെ മാളോർക്കൊരു പിഴ വന്നാ അടിയെന്ത് ചെയ്യും? വിട കൊണ്ട് ഇത് കണ്ടോ, കുടില് കെട്ടിയിട്ടില്ല, ഉടുക്കാൻ മുണ്ടില്ല, ഇന്ന് അത്താഴ കരിക്കാടി കഴിച്ചിട്ടില്ല. അടിയൻ ചെയ്ത പാപത്തിന് ഇതനുഭവിക്കണം.
അപ്പൊ എന്ത് ചെയ്യണം?
വിവരം അറിയാൻ വന്നതാ, പണം കരുതിയിട്ടില്ല. ഞാൻ ഇത്രയൊന്നും ആലോചിച്ചില്ല.
എന്നാ കണിയാരെ, ഇപ്പം ഞങ്ങൾ പോട്ടെ, മറ്റന്നാ വരാം.
കാലം വിട കൊണ്ട് ദീർഘിക്കും. ഓരോ ദിവസം കഴിയുന്തോറും പ്രയാസം കൂടുക, ബീജം ഉറയ്ക്കുക.
കണിയാര് മരുന്നുണ്ടാക്കിക്കോ.
അതിന് ചെമ്പ് കാശ് വേണം. വിട കൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഉള്ള ചെമ്പ് കാശ് തന്നിട്ട് പോയാൽ അത്യാവശ്യം വേണ്ട മരുന്ന് അടിയൻ മേടിച്ചു വെക്കാം.
നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
ആകെ അഞ്ചു രൂപയുണ്ട്. അയാളിതാ കള്ളുപാടിയിലേക്ക് തിരിച്ചു പോകുന്നു.
പാപക്കറ കഴുകി കളയണ്ടേ? എന്തായാലും പരിശോധന വേണമെന്ന് പറഞ്ഞില്ലല്ലോ, സമാധാനമുണ്ട്.
ആ എന്താടാവേ, പോയിട്ട് പിന്നെ വിവരമൊന്നും ഇല്ലല്ലോ. മരുന്നും ചികിത്സയൊന്നും വേണ്ടേ?
അവള് പുറത്തു മാറി. ഞങ്ങള് പേടിച്ചതാ, വയറ്റിലില്ലായിരുന്നു.
നന്നായി, അപ്പ രക്ഷപ്പെട്ടു.
എന്റെ ഇഷ്ടാ, ഞാൻ എന്ത് തീ തിന്നെന്നോ. കഴിഞ്ഞ തവണ വന്നപ്പോ ചാകാൻ പോകുന്നു പറഞ്ഞ സത്യമാ. അന്ന് നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ചത്തേനെ. ഓ, എന്തൊരു ദിവസങ്ങളായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്തായാലും ദൈവം രക്ഷിച്ചു.
ഇനിയും ചെന്ന് അബദ്ധത്തിൽ ചാടരുത്, സൂക്ഷിക്കണം.
അവളൊരു പാവം പെണ്ണാ. അവളും ചാവാനിരിക്കുമായിരുന്നു. ഞാനെന്ന് വെച്ചാ അവക്ക് ജീവനാ.
മണ്ണാൻ കട്ടയാ, പോടാ. ജീവനാണെന്ന് പറഞ്ഞ് മണത്ത് ചെന്നോണം. എനിക്ക് തോന്നുന്നത് അവള് നിന്നെ വലയിലിട്ട് പിടിക്കുമെന്നാ.
ഇല്ല ഇല്ല, എല്ലാം മതിയായി.
കഴിഞ്ഞ ആഴ്ച നീ കുടിക്കാതെ പോയ നാരങ്ങയുള്ള ഞാൻ കുടിച്ചു. ഇത്തവണ എനിക്കുള്ളത് നീ കുടിക്ക്.
മതി മതി, ഉടുപ്പ് വെളുവെളുത്തു. എടാ ഉവേ, ഒരു കാര്യം നിന്നോട് പറയാനുണ്ടായിരുന്നു.
എന്താ കണിയനെ കാണാൻ പോണോടാ?
ശ്ശേ, നീ എന്തോന്നാ പറയുന്നേ? വേണ്ട, അതല്ലടാ. നിങ്ങളെല്ലാം പോന്നതാ കുഴപ്പമായത്. കൂട്ടില്ലാതായി. പിന്നെ വിടുതി വീട്ടിലെ ഒറ്റയ്ക്കുള്ള താമസം. ഞാൻ ഇക്കൊല്ലവും പരീക്ഷ ജയിക്കത്തില്ല. കാരണവർ ഇനി എന്നെ പഠിപ്പിക്കുമോന്നും സംശയമാ.
നീ ആ ഞങ്ങ പഠിക്കണം.
ഞാൻ ഒരുപാട് വായിക്കുന്നുണ്ടടാ ഉവേ, ഗുണപ്പെടുന്നില്ല. എന്താണോ എന്തോ.
വേറൊന്നിനെ പറ്റി ആലോചിക്കരുത്. ക്ലാസ് കഴിഞ്ഞ് വന്ന് അത്യാവശ്യമാണെങ്കിൽ ഒന്ന് കറങ്ങിക്കോ. പക്ഷെ തിരിച്ചു വന്ന് ഒരു കുളിയും ചെറുതായിട്ടൊരു അത്താഴവും പിന്നെ മറ്റുള്ളവരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് ഒരു രണ്ട് മണിക്കൂർ രാത്രിയിൽ വെളുപ്പിനെ എണീറ്റ് അതുപോലെ ഒരു രണ്ട് മണിക്കൂറും പഠിച്ചു നോക്ക്. നീ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാവും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ നാട്ടിൽ വരുന്നത് പോലും പരീക്ഷ കഴിയുന്നവരെ നമുക്ക് ഒഴിവാക്കാം. ഒന്ന് ശ്രമിച്ചു നോക്ക്, വിജയിക്കും തീർച്ച.
സാറിന്റെ കൂട്ടുകാരനൊരു കൊച്ചൻ വരാറില്ലേ?
ആ,
അയാൾ ദാണ്ട് ആ മരച്ചോട്ടി നിൽക്കുന്നു.
നീ എന്ന് വന്നു?
ഇന്നലെ നിന്നെ ഒന്ന് കണ്ടു പറഞ്ഞു പോകാമെന്ന് കരുതി കുറച്ച് നേരത്തെ ആഫീസിൽ ചെന്നു. അപ്പൊ വാസുപിള്ള പറയുന്നു നീ സാധാരണ താമസിച്ചേ വരത്തുള്ളെന്ന്.
കേസും ഫീസും ഇല്ലാത്ത അവസ്ഥയിൽ നേരത്തെ വന്നിരുന്നിട്ട് എന്ത് കാര്യമാ?
എടാ ഉവേ, അവക്ക് ഗർഭമുണ്ടെന്നാ തോന്നുന്നേ.
ഏ, നീ എന്തോന്നാ പറയുന്നത്? അവള് നിന്നെ നശിപ്പിച്ചു, പിഴച്ചവള്.
അല്ലടാ ഉവേ, ആ പെണ്ണ് ശുദ്ധ പാവാ, പൊട്ടിയാ. നീ അറിയാഞ്ഞിട്ടാ.
നമുക്ക് ആ കണിയാനെ ഒന്ന് പോയി കണ്ടാലോ?
ഓ വേണ്ട, അവള് സമ്മതിക്കത്തില്ല.
പിന്നെ
പിന്നെന്താ, വരും പോലെ വരട്ടെ.
അവളുടെ വീട്ടുകാരെന്ത് പറയുന്നു? അവരറിഞ്ഞോ?
അവരറിഞ്ഞു. എന്തു പറയാനാ, സംബന്ധം ചെയ്യണമെന്ന് പറയുന്നു.
നീ നീ സമ്മതിച്ചോ?
സമ്മതിക്കാതെ എന്തു ചെയ്യാനാ?
അമ്മാവനറിഞ്ഞോ?
അറിയട്ടെ, എന്തായാലും ഇക്കൊല്ലവും ഞാൻ തോക്കും. കാരണം ഇനി എന്നെ പഠിപ്പിക്കത്തില്ല. പിന്നെ എന്തിനാ പാവത്തിനെ ചതിക്കുന്നേ? അങ്ങനെ അങ്ങ് നടക്കട്ടെ.
ഏ?